ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ മാസം 28-ാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് നാം രൂപത ദിനമായിട്ട് ആചരിക്കുകയാണല്ലോ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതമായിരിക്കുന്ന ഈ രൂപതയിലെ രൂപതദിനം ആചരിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ ദിവസമാണ്. ഈ തിരുനാളിനായിട്ടും അതോടൊപ്പം തന്നെ രൂപതദിനത്തിനായിട്ട് നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന അവസരമാണല്ലോ. നമ്മുടെ രൂപതയിലെ എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഒരു അനുഭവത്തിലേക്ക് വരുവാനുള്ള അവസരം കൂടിയാണ് രൂപതദിനമായിട്ട് നാം വിവക്ഷിക്കുന്നത്. നമ്മുടെ രൂപതയിലുള്ള എല്ലാ ഇടവകളിൽ നിന്നും വൈദികരും സന്യസ്തരും അതോടൊപ്പം തന്നെ അൽമായ സഹോദരി സഹോദരങ്ങളും പ്രാതിനിധ്യ സ്വഭാവം അനുസരിച്ച് ഇതിൽ പങ്കെടുക്കുന്നു. ഈ കൂട്ടായ്മ തീർച്ചയായിട്ടും നമ്മെ ശക്തിപ്പെടുത്തുന്ന കൂട്ടായ്മയാണ്. ഇടവകളിൽ നിന്നും വികാരിച്ചൻ്റെ നേതൃത്വത്തിൽ പ്രതിനിധികൾ പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ സന്യാസ സമൂഹങ്ങളിൽ നിന്നും അവരുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്നു. അങ്ങനെ നമ്മുടെ രൂപതയുടെ ഒരു വലിയ കൂട്ടായ്മ അനുഭവം ഈ രൂപദിനത്തിലൂടെ നമുക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. 28-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 മണിക്ക് കാളിയാർ സെൻറ്റ് റീത്താസ് ദേവാലയത്തിലെ വിശുദ്ധബലി സമൂഹബലി അർപ്പിക്കുന്നു. അതിനുശേഷം ഒരു പൊതുസമ്മേളനം, വളരെ ചെറിയ സമ്മേളനമായിരിക്കും. അതിൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മേലധ്യക്ഷൻ അഭിമന്യ ജോസ് പുളിക്കൽ പിതാവ് സന്ദേശം നൽകുന്നതാണ്. ആ യോഗത്തിൽ വച്ച് നാം അഭിനന്ദനം അർഹിക്കുന്ന ചില വ്യക്തികളെ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ രൂപതയിലെ നാം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുവാനും ഒരുമിച്ച് പ്രവർത്തിക്കുവാനുമുള്ള ഒരവസരം ലഭിക്കുന്ന ദിവസമാണത്. നമുക്ക് ഈ രൂപദിനം ഏറെ അനുഗ്രഹപ്രദമായി തീരുവാനായിട്ട് പ്രാർത്ഥിക്കാം. യുണൈറ്റഡ് ഇൻ ഹോപ്പ്, ഒന്നിച്ച് പ്രത്യാശയോടെ മുന്നോട്ട് പോകാം.
എന്നുള്ള ആ വലിയ സന്ദേശമാണ് ഈ വർഷത്തെ രൂപത നമുക്ക് നൽകുന്നത്. നാം ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ, സ്നേഹത്തോടെ കൂട്ടായ്മയിൽ വർത്തിക്കുമ്പോൾ പ്രത്യാശയുള്ളവരായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ അതിനുള്ള ഒരുക്കമായിട്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിൽ, നമ്മുടെ ദേവാലയങ്ങളിൽ വിമല ഹൃദയ പ്രതിഷ്ഠ നാം നടത്തുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി നല്ലൊരു കൂട്ടായ്മയിലേക്ക് ഒരു കുടുംബം എന്ന നിലയിൽ നമ്മുടെ രൂപത ഒരുമിച്ച് നീങ്ങുവാൻ ഇടയായിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഏവർക്കും രൂപദിനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.